ഇന്ത്യയെ തൊട്ടാൽ കളി മാറും, ബംഗ്ലാദേശിന് രഹസ്യ മുന്നറിയിപ്പ് നൽകി റഷ്യ. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാധ്യതകൾ കണക്കിലെടുത്താണ് നിലവിൽ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. ദക്ഷിണേഷ്യ ഇന്ന് കടുത്ത ആഭ്യന്തര അസ്ഥിരതകളും പരസ്പര സംശയങ്ങളും ഭൗമരാഷ്ട്രീയ ശക്തികളുടെ ഇടപെടലുകളും ചേർന്നൊരു അതിസൂക്ഷ്മ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങളെക്കുറിച്ച് റഷ്യ സ്വീകരിച്ച ശക്തവും വ്യക്തവുമായ നിലപാട് മേഖലയിലെ ശക്തി സമവാക്യങ്ങളിൽ നിർണായക പ്രാധാന്യം നേടുകയാണ്. ബംഗ്ലാദേശിൽ നടത്തിയ പരസ്യ പ്രസ്താവനയിൽ ബംഗ്ലാദേശിലെ റഷ്യൻ അംബാസഡർ അലക്സാണ്ടർ ഗ്രിഗോറിയേവിച്ച് ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ എത്രയും വേഗം ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ടത് വെറുമൊരു നയതന്ത്ര ഉപദേശമല്ല, മറിച്ച് ദക്ഷിണേഷ്യയിലെ സ്ഥിരതയും സമാധാനവും ഇന്ത്യയെ കേന്ദ്രബിന്ദുവാക്കി മാത്രമേ സാധ്യമാകൂ എന്ന റഷ്യയുടെ തന്ത്രപരമായ വിലയിരുത്തലിന്റെ തുറന്ന പ്രഖ്യാപനമായാണ് അത് വിലയിരുത്തപ്പെടുന്നത്. ചരിത്രവും യാഥാർത്ഥ്യവും ചേർത്ത് വെച്ചാണ് റഷ്യ ഈ മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം ദുർബലമാകുന്നത് ഒരു ഉഭയകക്ഷി പ്രശ്നമായി മാത്രം നിലനിൽക്കില്ലെന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ മുഴുവൻ ദക്ഷിണേഷ്യൻ മേഖലയിലേക്കും വ്യാപിക്കുമെന്നും റഷ്യ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ അവഗണിച്ചോ അകറ്റിയോ മുന്നേറുന്ന ഏത് രാഷ്ട്രീയ വഴിയും മേഖലയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ വെല്ലുവിളിയാകുമെന്ന് റഷ്യ തുറന്നു പറയുന്നുണ്ട്. ഈ നിലപാടിലൂടെ ഇന്ത്യയെ ദക്ഷിണേഷ്യയിലെ സ്ഥിരതയുടെ തൂണായും ചരിത്രപരമായ ഉത്തരവാദിത്തമുള്ള ശക്തിയായും റഷ്യ വീണ്ടും ഒരിക്കൽ കൂടി അന്താരാഷ്ട്ര വേദിയിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഖോസിൻ തന്റെ വാക്കുകൾ ചരിത്രപരമായ ആഴം നൽകിയത്. ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഉയർന്നു വന്നത് ഇന്ത്യയുടെ നിർണായകമായ സഹായത്താലാണെന്ന യാഥാർത്ഥ്യം ലോകം മറക്കരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അന്ന് ഇന്ത്യയുടെ നിലപാടിന് പിന്നിൽ ഉറച്ചുനിന്ന ശക്തികളിലൊന്നായിരുന്നു റഷ്യ. ഇന്ത്യ ബംഗ്ലാദേശ് റഷ്യ ബന്ധം വെറും നയതന്ത്ര കൂട്ടുകെട്ടല്ല, ചരിത്രപരമായ സഹകരണത്തിന്റെ അടിത്തറയിലാണ് നിലനിൽക്കുന്നതെന്ന സന്ദേശമാണ് റഷ്യ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത്. ഫെബ്രുവരി 12-ന് നടക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബംഗ്ലാദേശിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വം, ജനക്കൂട്ട ആക്രമണങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ എന്നിവ റഷ്യ ഗൗരവത്തോടെ വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ ലക്ഷ്യമാക്കി ഉയരുന്ന വികാരങ്ങളും തെരുവ് പ്രതിഷേധങ്ങളും ബംഗ്ലാദേശിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പുറം രാജ്യങ്ങളെ കുറ്റപ്പെടുത്തി മറപിടിക്കാനുള്ള ശ്രമമാണെന്ന വിലയിരുത്തലാണ് ഇന്ത്യക്കും റഷ്യയ്ക്കുമുള്ളത്. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വഷളാകുന്നത് ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ നഷ്ടം മാത്രമേ ഉണ്ടാകൂ എന്ന യാഥാർത്ഥ്യമാണ് റഷ്യ ഓർമ്മിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിറ്റഗോങ്ങിലെ ഇന്ത്യയുടെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവം ഈ അസ്ഥിരത എത്രത്തോളം അപകടകരമായ ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് ഇന്ത്യ മിഷനിലെ വിസ സേവനങ്ങൾ നിർത്തിവെച്ചത് ഒരു കടുത്ത മുന്നറിയിപ്പാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് പ്രതികാരമല്ല, മറിച്ച് നയതന്ത്ര സ്ഥാപനങ്ങളുടെയും പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വപരമായ നീക്കമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്.
ധാക്കയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിന് ചുറ്റുമുള്ള സുരക്ഷാ സാഹചര്യം വഷളാകുന്നതിലും തീവ്രവാദ ഘടകങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിലും ഇന്ത്യ ശക്തമായ ആശങ്ക രേഖപ്പെടുത്തിയതും ഈ പശ്ചാത്തലത്തിലാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപങ്ങൾക്കിടയിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ ഇന്ത്യയെ പ്രത്യേകമായി ആശങ്കപ്പെടുത്തുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. മൈമൻ സിംഗിൽ ദിബു ചന്ദ്രദാസ് കൊല്ലപ്പെട്ട സംഭവം ന്യൂനപക്ഷ സുരക്ഷ എന്ന വിഷയത്തിൽ ബംഗ്ലാദേശ് സർക്കാർ പരാജയപ്പെടുകയാണെന്ന വിമർശനങ്ങൾ ശക്തമാക്കി. ഇന്ത്യ ഈ വിഷയത്തിൽ ശബ്ദമുയർത്തുന്നത് ഇടപെടലായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമിച്ചാലും മനുഷ്യാവകാശങ്ങളോടുള്ള നൈതിക ബാധ്യതയുടെ ഭാഗമായാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. റഷ്യയും ഈ വിഷയങ്ങളിൽ പരോക്ഷമായി ഇന്ത്യയുടെ നിലപാടിനോട് യോജിക്കുന്നതായാണ് നയതന്ത്ര വൃത്തങ്ങളുടെ വിലയിരുത്തൽ. റഷ്യയുടെ സന്ദേശം വ്യക്തമാണ്: ഇന്ത്യയെ അകറ്റി നിർത്തിയുള്ള ഒരു ബംഗ്ലാദേശ് നയതന്ത്രം ദീർഘകാലത്തിൽ ദോഷം ചെയ്യും. ഇന്ത്യ മേഖലയിൽ സ്ഥിരതയുടെ തൂണും സാമ്പത്തിക മാനവിക സഹായങ്ങളുടെ പ്രധാന കേന്ദ്രവുമാണ്. അതേസമയം ഇന്ത്യയുമായി സഹകരിക്കുന്ന ഒരു ബംഗ്ലാദേശാണ് ദക്ഷിണേഷ്യയ്ക്ക് സമാധാനവും വളർച്ചയും ഉറപ്പാക്കുക. ഈ യാഥാർത്ഥ്യം തുറന്നു പറയാൻ മടിക്കാത്ത റഷ്യയുടെ നിലപാട് ഇന്ത്യക്കും ലഭിക്കുന്ന ഏറ്റവും ശക്തമായ അന്താരാഷ്ട്ര പിന്തുണകളിലൊന്നായി മാറുകയാണ്. News desk, Karma News.